അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ, ഇത് മറ്റേ ഇത് വില്ലനാ തുടരത്തെ.
എന്താ?
ഹലോ വരാൻ.
ആ ആണ് വില്ലനാ, തുടരുത്തല്ല.
ഇങ്ങനെ
ഉം. അപ്പം അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ വോട്ട് വോട്ട് ചെയ്യാൻ പോവുകയാണ് കേട്ടോ.
വോട്ട് ചെയ്യാൻ പോവാ.
ഇത് തിരിച്ചറിയാത്ത കാർഡ്.
ഇതോ എൻ്റെ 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 ആധാരം കാണിച്ചു കൊടുത്തു.
അതാ പറഞ്ഞത്, ഇൻ്റെ ആധാരല്ല, ഇൻ്റെ തിരിച്ചറിയാ കാർഡ് കാണിച്ചു തരാം കേട്ടോ.
എൻ്റെ എൻ്റെ തിരിച്ചറിയും, എൻ്റെ തിരിച്ചറിയും.
അറിയുന്നുണ്ടോ ഗൈസ്?
എൻ്റെ പേര്
ഒരു ചുണ്ടനല്ലേ വിചാരിച്ചു ഉണ്ടോ? ഇത് ഞാനാ, നമ്മളത്. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇന്നത്തെ വിശേഷം കണ്ടോ, ഞങ്ങൾക്ക് ഓട്ടോ വരുന്നുണ്ട് കൊണ്ടുപോവാന്.
ഉപതിരഞ്ഞെടുപ്പാണ്
മാറ്റി ഒരുങ്ങിയിരിക്കുകയാണ് ഓട്ടോയാ. അത് ആർക്കാന്നുള്ളത് പറഞ്ഞു തരൂല ഇറങ്ങണം.
പറഞ്ഞത് പറഞ്ഞത്
ആ കണ്ണ് കാണാത്തോണ്ട് എല്ലാവർക്കും കിട്ടുന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പൊ
കണ്ണിൽ കണ്ടോർക്കാണ് കാണാം.
ആ കണ്ണില് കണ്ടോൽ
നിങ്ങളെ വോട്ട് ഞങ്ങളല്ല, ഞാനല്ല കുത്തിന് രണ്ട് പ്രാവശ്യം കഴിഞ്ഞ അതിൻ്റെ മുന്നത്തെ പ്രാവശ്യം.
കണ്ണില് കണ്ടോൽക്കാണ് കുത്തും. ഞാനൊക്കെ അങ്ങനെ തന്നെ, കണ്ണിലാരാ ആദ്യം കാണുന്ന ചോൽക്കാണ് കുത്തും. ആ അപ്പൊ അങ്ങനെയൊക്കെയാണ്.
നമ്മളിലെ ലക്ഷ്യമല്ലേ?
അപ്പൊ ചെറിയ ചെറിയ അപ്പൊ എന്താ വെച്ചാല് ചെറിയ ചെറിയ വിശ്വാസ വിശേഷങ്ങളിലൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം സമയത്തിനനുസരിച്ച് വീഡിയോ അതിൽ മുന്നോട്ട് പോകും. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ചിലപ്പാ വോട്ട് ചെയ്തോ? പോയിട്ടില്ലേ?
അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടണം കേട്ടോ. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ് ഇടണം കേട്ടോ.
ഇടാം, ഞാൻ ഇടാം.
നിങ്ങളെ കമൻറ്റാണ്.
ഞാൻ ബൈക്കുമ്പോൾ പോവാം, നിങ്ങൾ ഓട്ടോറിക്ഷയിൽ പോരെ.
വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ ഓട്ടോ ഡ്രൈവർ. ഞങ്ങൾ സ്ഥിരം വിളിക്കണ ഓട്ടോ ഡ്രൈവറാണ്.
പിന്നെ
അപ്പൊ അതാ സ്ലിപ്പും കാര്യങ്ങളൊക്കെ തരാണ് കേട്ടോ.
അയാളുടെ പറഞ്ഞ സാധനം
നമ്മൾ ഏകദേശം എത്തിക്കഴിഞ്ഞു.
ഇവിടെ ബാബാന്റെ
അപ്പൊ അങ്ങനെ നമ്മൾ വോട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞ് കേറ്റിക്കോ. ഉമ്മനെ കൊണ്ട് ഇറങ്ങി വോട്ടൊക്കെ ചെയ്ത് വന്ന് ബാക്കി വീഡിയോ മുഴുവനാക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല കേട്ടോ ഗൈസ്. അപ്പോഴൊക്കെ നമ്മൾ ക്ലിനിക്കിക്ക് വന്നു. അപ്പോൾ എന്താ പറയുക, അങ്ങനെ വന്ന് ആകെ സെറ്റായി അങ്ങനെയൊക്കെ നിൽക്കായിരുന്നു. അപ്പം നമ്മൾ വെറുതെ ചുമ്മാ ഞാൻ ഇവിടെ കയറി നല്ല പർദ്ദ ഐറ്റംസൊക്കെ ഉണ്ടാവും കേട്ടോ നമ്മളെ താത്താൻ്റെ അടുത്ത്. നിങ്ങൾ കാണിക്കില്ല. അപ്പം ഞാനിതാക്കുന്നത് വെറുതെ ഇവിടെ കയറിയിട്ട് ഇങ്ങനെ പർദ്ദയൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച് വെറുതെ ഇങ്ങനെ കയറിയതാണ്. അപ്പം അങ്ങനെ ഒരു വീഡിയോ എടുത്തു, അത്രേ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോ ഇത് ഇങ്ങനെ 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 ഇതിൻ്റെ ബാക്കിൽ എന്തെങ്കിലുമൊക്കെ കിട്ടുമോ നോക്കട്ടെ. അപ്പോൾ എല്ലാം കൂടെ ഇട്ടിട്ട് പോസ്റ്റ് ചെയ്യാം. അപ്പോൾ വീഡിയോ കാണാം. ദുബായ് മാളിൻ്റെ ബോഡി ഗാർഡാണ്, അതായത് നമ്മളൊക്കെ ബോഡി ഗാർഡാണ് കേട്ടോ, അല്ലേ?
പറയെന്തെങ്കിലേ.
ആ, ആയിക്കോട്ടെ, അങ്ങനെ തന്നെ ആയിക്കോട്ടെ.
നല്ല നിഷ്കളങ്കമാണ്, നിഷ്കു.
ആ, നിഷ്കളങ്കം.
നല്ല സ്വഭാവമാണ്, ഭയങ്കര ഇതാ.
ആ, നല്ല സ്വഭാവം. ആ.
കാറും വണ്ടി ഒറ്റ ഇവിടെ നിൽക്കാനായിക്കൂല. അപ്പോത്തിന് പി പി വിളിച്ച് ഓടിച്ചാട്ടും. അതൊക്കെ ഉള്ളൂ, അല്ലാത്തൊരു കുഴപ്പമില്ല, നല്ലതാ.
ആ.
അല്ലേ? എവിടാ പി പി?
ആ, എന്താ? നോക്കിക്കോ.
ഞാൻ എന്താ തുപ്പലാക്കി. ഇതാരാ?
കണ്ണ് പൊയ്ത്ത് പൈത്ത് ചീഞ്ഞിരിക്കും.
അയ്യ, നിങ്ങൾ കരുനാഗ്.
അല്ല, മറ്റേ ഇതിന്റെ
ഇത്
എന്താ സിനിമയിലെ പേരെന്താ?
സിനിമന്റെ ഡയലോഗ്. ചോറ് തിന്നട്ടോ. നിങ്ങൾ വോട്ട് ചെയ്തോ?
ഏതാ
വേറെ
രാത്രിയാ ചോദിച്ചേ?
അല്ല, ഞാനപ്പൊ ക്ലിനിക്കിൽ നിന്ന് കുറച്ച് അവിടെ പോയ വിവരം പറഞ്ഞായിരുന്നു ഞാൻ ക്ലിനിക്കിക്ക്.
മതിയോ?
ഇപ്പൊ രാത്രിയായി. ഇപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്.
ആര് ഇരുപത്തിമൂന്നാം തീയതി ജയിക്കും?
വാ, നല്ല കരിമീൻ ഓംപ്ലേറ്റ്, പരിപ്പ് കറി, പയറു ഉപ്പേരി ഒക്കെ ഉണ്ട് കേട്ടോ.
കാണുന്നവരൊന്ന് പ്രവചിക്കാൻ പറയും.
അങ്ങനെയാണ്. ഇതാ ഇവിടെ കബനിരിക്കണ്ട്. അങ്ങനെ എല്ലാവർക്കും കൊടുത്ത് ലാസ്റ്റ് നമ്മളും കഴിക്കാൻ പോവാണ്. ഈ പരിപ്പ് കറി എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. പരിപ്പ് കറി, പരിപ്പും കുമ്പളങ്ങ, അല്ല എന്താ ഇതിന്റെ പേര്, ചെരങ്ങ.
ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇവിടെ വെള്ളരിക്കാന്ന് പറയാ. ഞാനൊക്കെ
ആ, അപ്പോൾ വെള്ളരിക്കയാണ് കേട്ടോ.
വെള്ളരി.
എനിക്ക് അങ്ങനെയല്ല, എനിക്ക് അതിൻ്റെ ഒന്നും പേരറിയില്ല.
ചെരങ്ങ.
ഞാൻ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കും പറഞ്ഞിട്ട് കാര്യമില്ല, പേര് എനിക്ക് വശമല്ല. എടുത്തോളി, ഞാൻ ഇങ്ങോട്ട് വെക്കാനാ.
ആ ചോദിച്ചോ. ആ ആ ചാടുന്നു. ചോറ് വേണ്ട എന്നോനൊക്കെ നല്ലോണം ചോറ് കഴിച്ചാ പോകും.
സൂപ്പറായി. ചോറ് വേണ്ടല്ലോ ഇട്ടോളി കേട്ടോ. വെന്തോ? ചോറ് വെന്തുക്കണല്ലേ?
നിന്നോട് ഞാൻ മലയാളത്തിലല്ല പറഞ്ഞ ബന്ധുക്കൾ കണക്ക്.